ഇന്ന് ട്രോമ കെയർ വോളണ്ടിയർ സന്നദ്ധ പ്രവർത്തനത്തിലൂടെ തികച്ചും സൗജന്യമായി അവരുടെ സേവനം അർപ്പിച്ചുകൊണ്ട് കളക്ടറേറ്റ് പരിസരത്തുള്ള അപകടാവസ്ഥയിലുള്ള മരങ്ങളും അതുപോലെ കളക്ടർ ക്യാമ്പിലുള്ള അപകടാവസ്ഥയിലുള്ള മരങ്ങളും ഇന്ന് മുറിച്ചു മാറ്റാൻ വന്നിട്ടുണ്ടെന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അടുത്ത ദിവസങ്ങളിലാണ് ഇവിടുത്തെ ഒരു മരം വീണ് വലിയൊരു അപകടമുണ്ടായത്. ഇത് വളരെ അപകടാവസ്ഥയിലായിരുന്നു ഈ മരം. അതുകൊണ്ട് ഇത് വളരെ നല്ലൊരു കാര്യമാണ്. പലരും ഒരുപാട് പേർക്ക് സഹായകരമായ ഒരു കാര്യമാണ് ട്രോമ കെയർ മാതൃകാപരമായി ഇന്ന് നിർവഹിക്കുന്നത്. ട്രോമ കെയർ പ്രവർത്തകർക്ക് ഇന്ന് ഈ അവധി ദിവസം ഇവിടെ എത്തിച്ചേർന്ന ട്രോമ കെയർ പ്രവർത്തകർക്ക് എന്റെ അഭിനന്ദനം.